അനുമോളുടെയും ജീവൻ്റെയും ബിഗ് ബോസ് ഹൗസിൽ വെച്ചുള്ള കൂടിക്കാഴ്ചയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചാ വിഷയമായത് അടുത്ത സുഹൃത്തായ ജീവൻ ഹൗസിലേക്ക് വന്നിട്ടും അനു യാതൊരു വിധത്തിലുള്ള അടുപ്പവും സൗഹൃദവും കാണിച്ചിട്ടില്ല താൻ ഒരിക്കലും കാണാൻ ആഗ്രഹിക്കാത്ത വ്യക്തിയാണ് ജീവൻ എന്നാണ് അനു സഹ മത്സരാർത്ഥിയായ ആദിലയോട് പറഞ്ഞത് തൻ്റെ ജീവിതം ഇങ്ങനെ നശിപ്പിച്ചത് ജീവനാണെന്നും അനു പറഞ്ഞിട്ടുണ്ട് ഈ ഒരു വീഡിയോ പുറത്തു വന്നതിന് ശേഷം ജീവന് നേരെയാണ് വലിയ രീതിയിൽ സൈബർ അറ്റാക്കുകൾ നേരിടേണ്ടി വരുന്നത് എന്നാൽ അനുവാണ് ജീവനെ ഏറ്റവും കൂടുതൽ ഉപദ്രവിച്ചിട്ടുള്ളതെന്നാണ് ജീവന്റെ അമ്മ ഇപ്പോൾ തുറന്നു പറയുന്നത് ജീവന്റെ അമ്മയുമായി സംസാരിച്ചപ്പോൾ ലഭിച്ച വിവരങ്ങൾ എന്ന അടിസ്ഥാനത്തിൽ യൂട്യൂബർ ഡാനി സത്യൻ പങ്കുവച്ച വീഡിയോ ഇപ്പോൾ വലിയ രീതിയിൽ വൈറലാണ് ഡാനി പറഞ്ഞത് ഇങ്ങനെയാണ് അനുവും ജീവനും തമ്മിൽ അഞ്ചു വർഷത്തെ പ്രണയമായിരുന്നു കുറച്ചധികം ദിവസം ജീവന്റെ വീട്ടിലും അനു താമസിച്ചു ആരുടെയും ജിസേലിനെയും കുറ്റം പറയാൻ അനുവിന് യാതൊരുവിധ യോഗ്യതയുമില്ല ജീവന്റെ അമ്മയോട് ഒരു മണിക്കൂറോളം ഞാൻ സംസാരിച്ചിരുന്നു അനു ജീവൻ റിലേഷൻഷിപ്പിലുണ്ടായിരുന്ന എല്ലാ കാര്യങ്ങളും അമ്മ പറഞ്ഞു അഞ്ചു വർഷത്തോളം ഇരുവരും പ്രണയിച്ചു ഈ അടുത്തിടെയാണ് ബ്രേക്കപ്പ് ആയത് അതിൻ്റെ വോയിസുകൾ പലതും ഞാൻ കേട്ടു ജീവന്റെ ഭാഗത്ത് ന്യായമുണ്ട് സോഷ്യൽ മീഡിയയിൽ എല്ലാവരും സൈബർ അറ്റാക്ക് ചെയ്യുന്നത് ജീവനെയാണ് പക്ഷേ അവൻ്റെ അമ്മയുടെ സംസാരവും കുറേ കാര്യങ്ങളും കേട്ടപ്പോൾ ജീവന്റെ ഭാഗത്ത് ന്യായമുണ്ടെന്ന് തോന്നുന്നു അനുവും ജീവനും തമ്മിൽ അഞ്ചു വർഷത്തെ റിലേഷൻഷിപ്പ് ആയിരുന്നുവെന്ന് ആർക്കും തന്നെ അറിയില്ല സീരിയൽ പ്രൊമോഷന് വേണ്ടി ബിഗ് ബോസ് ഹൗസിൽ പോകാൻ ജീവന് ഒട്ടും താല്പര്യമുണ്ടായിരുന്നില്ല ചാനലുകാർ ഇക്കാര്യം പറഞ്ഞപ്പോൾ പരമാവധി ഒഴിഞ്ഞുമാറാനും ജീവൻ ശ്രമിച്ചിരുന്നു സീരിയലിൽ നിന്നും പാറ്റിയേക്കും സീരിയലിനെ പലതരത്തിൽ ബാധിക്കും എന്ന് തോന്നിയ സമയത്ത് മാത്രമാണ് ജീവൻ ബിഗ് ബോസിൽ പ്രമോഷന് വേണ്ടി പോകാൻ സമ്മതം അറിയിച്ചത് ജീവൻ ബിഗ് ബോസ് ഹൗസിലേക്ക് പോകും മുൻപ് അനുവിൻ്റെ പി ആർ വിളിച്ച് റിലേഷൻഷിപ്പിൻ്റെ കാര്യം ഹൗസിൽ പറയരുതെന്ന് പറഞ്ഞിരുന്നു അവനതനുസരിച്ചൊന്നും പറഞ്ഞതുമില്ല പക്ഷേ റിലേഷൻഷിപ്പിലായിരുന്നു എന്ന സൂചന നൽകുന്ന തരത്തിൽ അനു പലതും ഹൗസിൽ സംസാരിക്കുകയും പെരുമാറുകയും ചെയ്തു ജീവൻ ദ്രോഹിയാണെന്ന തരത്തിലാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ പ്രചരിക്കുന്നത് ജീവൻ അനുവിനെ മർദ്ദിച്ച് ആശുപത്രിയിലാക്കിയെന്നും പ്രചരിക്കുന്നുണ്ട് എന്നാൽ സത്യാവസ്ഥ അതല്ല അനുവാണ് ജീവനെ അടിച്ചത് ജീവൻ്റെ ഫോൺ പോലും ും കൈകാര്യം ചെയ്തിരുന്നത് അനുവായിരുന്നു കോൾ ഹിസ്റ്ററി അടക്കം എല്ലാം പരിശോധിക്കും പെൺകുട്ടികൾ മെസ്സേജ് അയക്കാൻ പാടില്ലെന്ന് നിർബന്ധമുണ്ട് ജീവൻ്റെ സോഷ്യൽ മീഡിയ പേജുകൾ പോലും അനുവാണ് കൈകാര്യം ചെയ്തിരുന്നത് എന്തെങ്കിലും ഇതേക്കുറിച്ച് സംസാരിച്ചാൽ അടിയും ഇടിയും സംശയവുമാകും റീൽസ് പോലും വേറെ ആരുടെയും കൂടെ എടുക്കാൻ അനു സമ്മതിക്കില്ല വഴക്കിട്ട് പോയാൽ അനു മൂന്ന് മാസത്തേക്ക് ജീവൻ്റെ നമ്പർ അടക്കം ബ്ലോക്ക് ചെയ്യും അനുവിനോട് സൗഹൃദം മാത്രമാണെന്നാണ് ജീവൻ അമ്മയോട് പറഞ്ഞിരുന്നത് ജീവന് ഇരുപത്തെട്ട് വയസ്സ് മാത്രമേ പ്രായമുള്ളൂ അനുവിന് മുപ്പത്ത് മുപ്പത്തിരണ്ട് വയസ്സുണ്ടെന്നും അതിലും അമ്മയ്ക്ക് ആശങ്കയുണ്ടായിരുന്നു പത്ത് പതിനഞ്ച് ദിവസം അനു ജീവൻ്റെ വീട്ടിൽ നിന്നു ഷൂട്ടിന് പോലും അനുവിനോ അനുവിനോടൊപ്പം പോയിരുന്നത് ജീവനായിരുന്നു അതുപോലെ അനുവിൻ്റെ മുപ്പത് ലക്ഷം രൂപ ജീവൻ തട്ടിയെടുത്തിട്ടുമില്ല ഒരു രൂപ പോലും മേടിച്ചിട്ടില്ല ഒരിക്കൽ ഒരിടത്ത് പോയി വരുന്ന വഴിയാണ് അനു ജീവനെ അടിച്ചത് അമ്മ ചോദിച്ചപ്പോൾ സീരിയലിൽ ഫൈറ്റ് സീൻ അഭിനയിച്ചപ്പോൾ പറ്റിയ പരുക്കാണെന്നാണ് ജീവൻ പറഞ്ഞത് ഒരിക്കൽ ജീവൻ വിളിച്ചപ്പോൾ താൻ തൃശ്ശൂരാണുള്ളതെന്നും ഗുരുവായൂർ തൊഴാൻ വന്നതാണെന്നും റൂം എടുത്ത് താമസിക്കുകയാണെന്നും ഒരാൾ ഒപ്പമുണ്ടെന്നും പറഞ്ഞു അത് കേട്ട് ദേഷ്യം വന്ന് ജീവൻ ഫോൺ കട്ട് ചെയ്തു പിന്നീട് അനു വീണ്ടും വിളിച്ച സമയത്ത് കണ്ടവരുടെ കൂടെയെല്ലാം റൂം എടുത്ത് നടന്നോ എന്ന് ജീവൻ ദേഷ്യത്തോടെ അനുവിനോട് പറഞ്ഞു അത് കേട്ട ഉടൻ തന്നെ ജീവന്റെ അമ്മയെ അനു പറഞ്ഞു അതിനെ തുടർന്നുണ്ടായ വഴക്കാണ് ഇവരുടെ ബ്രേക്കപ്പിന് പ്രധാന കാരണമെന്നും ഇപ്പോൾ പറയപ്പെടുന്നു